DAIVATHODOPPAM JANANGALILEKKU അൽമായ ശാക്തീകരണത്തെക്കുറിച്ചുള്ള ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സഭാതലവനും കർദിനാളുമായ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. വന്യ പിതാവേ, അങ്ങേക്ക് എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
നന്ദി ടോണി.
അൽമായ ശാക്തീകരണം നമ്മുടെ സഭാ വേദികളിൽ വളരെ അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. സത്യത്തിൽ എന്താണ് അൽമായൻ അഥവാ ലേ പേഴ്സൺ എന്ന് പറഞ്ഞാൽ?
അൽമായൻ ആരാണ് അഥവാ ലേറ്റി, ലേ പേഴ്സൺ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ മൂലപദത്തിലേക്ക് പോകണം. ഗ്രീക്ക് ഭാഷയിൽ ലാവോസ് എന്നും ലത്തീൻ ഭാഷയിൽ ലൈക്കൂസ് എന്നും ഉള്ള പദങ്ങളിൽ നിന്നാണ് ഇംഗ്ലീഷിൽ ലേറ്റി എന്ന വാക്ക് വന്നത്. ആ വാക്കിൻ്റെ അർത്ഥം ജനം എന്നാണ്. അതുപോലെ മലയാളത്തിൽ അൽമായർ എന്നുള്ള പദം വന്നിരിക്കുന്നത് സുറിയാനി ഭാഷയിലെ ആൽമ എന്ന വാക്കിൽ നിന്നാണ്. ആൽമ എന്ന് പറഞ്ഞാൽ ലോകം. അപ്പോൾ ലോകത്തിൽ സാധാരണഗതിയിൽ ജീവിക്കുന്ന ആളുകളെ സൂചിപ്പിക്കാനാണ് മലയാളത്തിൽ അൽമായർ എന്നുള്ള പദപ്രയോഗം വന്നത്. ലൈറ്റി എന്ന് ഇംഗ്ലീഷിൽ വന്നത് ജനം എന്നുള്ള അർത്ഥത്തിലുമാണ്. അപ്പോൾ ജനങ്ങൾ, അൽമായർ. ഈ രണ്ട് പദങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവര് മെത്രാന്മാരെ, വൈദികരെ, സമർപ്പിതരെ എന്നുള്ള സഭയിലെ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തരായി എപ്പോഴും ലോകത്തിലെ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ എന്ന അർത്ഥത്തിൽ നാം മനസ്സിലാക്കണം. അപ്പോൾ അതാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പോൾ അൽമായര് സഭയിലപ്പോൾ എന്തായിത്തീരുന്നു? സഭ എന്ന് പറയുന്നത് വിശ്വാസികളുടെ സമൂഹം, വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. The communion of the people of God. അപ്പോൾ ഈ കമ്മ്യൂണിയനിൽ ഉള്ള ഒരു വിഭാഗമാണ് അൽമായർ, ജനങ്ങൾ, വൈദികരും സമർപ്പിതരും മെത്രാന്മാരും അല്ലാത്ത ജനങ്ങൾ. അപ്പോൾ ആ അർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ മാമോദീസ സ്വീകരിച്ച ജനങ്ങളെല്ലാവരും ഒന്നിച്ച് സഭയായി തീരുമ്പോൾ അതിൽ ദൈനംദിന ലോക വ്യാപാരങ്ങളിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന വിശ്വാസികളെ അൽമായരെന്ന് വിളിക്കുന്നു. ചിലപ്പോൾ ചിലർ തെറ്റിദ്ധരിക്കാറുണ്ട് ദൈവജനം എന്ന പദം, പീപ്പിൾ ഓഫ് ഗോഡ്. പക്ഷേ ഈ പീപ്പിൾ ഓഫ് ഗോഡ് എന്ന പദം ഈ അൽമായരെ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല. പീപ്പിൾ ഓഫ് ഗോഡ് എന്നുള്ളത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ കണ്ടെത്തിയ സഭയെക്കുറിച്ചുള്ള മറ്റൊരു പദമാണ്. ഇസ്രായേൽ ജനം ദൈവത്തിന്റെ ജനമായിരുന്നതുപോലെ പുതിയ നിയമത്തിൽ സഭയിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെല്ലാം ദൈവജനമാണ് എന്നൊരു പദപ്രയോഗം കടന്നു വന്നു. പക്ഷെ ആ പദപ്രയോഗത്തിൽ മാമോദിസ മുങ്ങുന്ന എല്ലാവരും, പരിശുദ്ധ മാർപ്പാപ്പ ഉൾപ്പെടെ എല്ലാവരും ഉൾപ്പെടുന്നുണ്ട്. സഭയാകുന്ന യാഥാർത്ഥ്യത്തിലുള്ള എല്ലാ വിഭാഗം വിശ്വാസികളുടെയും പൊതുവായ ഒരു പദമാണ് പീപ്പിൾ ഓഫ് ഗോഡ്, അല്ലാതെ അൽമായർ മാത്രമല്ല. അപ്പോൾ ഈ അൽമായരുടെ സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് മെത്രാന്മാരും വൈദികരും സമർത്ഥരുമാകുന്ന പ്രത്യേക വിളികൾ സ്വീകരിച്ചിട്ടുള്ള ആളുകളോടൊപ്പം നിന്ന് ഈ ലോകത്തിൽ ദൈവത്തിന്, നമ്മുടെ കർത്താവിന്റെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ സാക്ഷ്യമാണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോഴങ്ങനെയുള്ള ഒരു സാക്ഷ്യം നിർവഹിക്കുന്ന ആ വിഭാഗത്തെ നമ്മൾ അൽമായർ എന്ന് വിശേഷിപ്പിക്കുന്നു.
ആഗോള കത്തോലിക്ക സഭയിൽ അൽമായർക്കൊരു പ്രാധാന്യം ലഭിക്കുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ്. പക്ഷെ അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മർത്തോമ ക്രൈസ്തവരുടെ ഇടയിൽ അൽമായർക്ക് ശക്തമായിട്ടുള്ളൊരു സ്വാധീനമുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം പള്ളിയോഗങ്ങളാണ്. ഈ പള്ളിയോഗങ്ങളെ കുറിച്ച് പിതാവിന് വിശദീകരിക്കാമോ?
പള്ളി യോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ പള്ളിയിലും അവിടെയുള്ള അൽമായരുടെ കുടുംബത്തലവന്മാര് യോജിച്ചാണ് അവിടുത്തെ ആത്മീയ ശുശ്രൂഷകരായ വൈദികരോടൊപ്പം തീരുമാനങ്ങൾ എടുക്കുകയും ഇടവകയെ സംബന്ധിച്ചിരുന്ന കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഏകദേശം ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുന്ന വൈദികരോടൊപ്പം അൽമായർക്കും ഒരു സ്ഥാനമുണ്ടായിരുന്നു. ആ അൽമായരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾ വൈദികരോടൊപ്പം ഇടവകയുടെ ഭരണം ആത്മീയ തലത്തിലും ഭൗതിക തലത്തിലുമൊക്കെ നിർവഹിക്കുവാൻ നേതൃത്വം കൊടുത്തിരുന്നു. അതാണ് ഈ പള്ളിയോഗങ്ങളിലൂടെ സംഭവിച്ചിരുന്നത്. കുടുംബത്തലവന്മാരെല്ലാവരും കൂടെ സമ്മേളിക്കുന്ന ആ യോഗത്തെയാണ് പള്ളിയോഗം എന്ന് പറയുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ് പള്ളി കമ്മിറ്റികൾ രൂപവൽക്കരിക്കപ്പെട്ടു. കാരണം പള്ളി യോഗങ്ങളിൽ എല്ലാ കുടുംബത്തലവന്മാരും കൂടെ വന്നാൽ ചിലപ്പോൾ ഒരു സമ്മേളനം നടത്താൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. തന്നെയുമല്ല, പ്രത്യേകം തീരുമാനങ്ങളൊക്കെ പെട്ടെന്ന് എടുക്കേണ്ടതുണ്ടെങ്കിൽ ചെറിയൊരു സമിതിയെ രൂപവൽക്കരിക്കുന്നത് നല്ലതാണെന്ന് കരുതിക്കൊണ്ടിപ്പോൾ പള്ളി കമ്മിറ്റികൾ രൂപവൽക്കരിക്കുന്നുണ്ട്. പക്ഷെ പള്ളിയോഗം എന്ന് പറയുന്നത് പൊതുയോഗമാണ്, കുടുംബത്തലവന്മാരുടെ. അന്ന് സ്ത്രീകളുണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്ത്രീകൾക്കും പൊതുയോഗത്തിൽ പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് എന്ന രീതിയിൽ, അത് പുരുഷനില്ലെങ്കിൽ സ്ത്രീക്ക് വരാം, പുരുഷനുണ്ടെങ്കിലും പോലും സ്ത്രീക്ക് വരാം. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ആ പ്രാതിനിധ്യം നമ്മൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് പൊതുയോഗം. ഇതുപോലെ തന്നെ ഒരു സഭായോഗം ഉണ്ടായിരുന്നു.
നമ്മുടെ സഭയ്ക്ക് മുഴുവൻ കൂടെയുള്ള ഒരു സഭായോഗം, അവിടെയും വൈദികരുടെയും സമർപ്പിതരുടെയും അൽമായ ജനങ്ങളുടെയും പ്രതിനിധികൾ വന്നാണ് സഭായോഗം കൂടിയിരുന്നത്. അങ്ങനെ ഒരു സഭായോഗത്തിന്റെ സമ്മേളനത്തിലാണ് ഉദയം പേർ സൂനഹദോസ് നടന്നത്. ആ സമ്മേളനത്തെ അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് സഭായോഗം, പൊതുയോഗം. ഇപ്പോൾ ആ സഭായോഗത്തിന്റെ പുതിയ പതിപ്പാണ് സീറോ മലബാർ സഭയിലുള്ള മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. അത് സഭയുടെ തന്നെ ഒരു പരിച്ഛേദമാണ്. ആ പരിച്ഛേദത്തിൽ പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടിയാണ് നമ്മൾ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അവരെല്ലാം കൂടി സഭയെ സംബന്ധിച്ച കാര്യങ്ങളിൽ മെത്രാന്മാർക്ക് ഉപദേശങ്ങൾ കൊടുക്കുകയും പൊതുവായ തീരുമാനങ്ങളിലേക്ക് എത്തുകയും ആ തീരുമാനങ്ങൾ ഒന്നുകൂടി അവലോകനം ചെയ്തതിന് ശേഷം മെത്രാന്മാരുടെ സിനഡിൽ അത് പ്രായോഗിക നടപടികളാക്കി മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു വ്യവസ്ഥിതിയാണ് ഇപ്പോഴുള്ളത്.
നമ്മുടെ സഭയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പള്ളിയോഗങ്ങളുടെ അധ്യക്ഷൻ ഒരു അൽമായൻ തന്നെയായിരുന്നു. അർക്കദിയാക്കൻ അഥവാ ജാതിക്ക് കർത്യവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് തന്നെ, ആ സ്ഥാനത്തിന്റെ പേര്. ഇന്ന് അപ്രകാരമുള്ള ഒരു നേതൃത്വം അൽമാരുടെ ഇടയിലുണ്ടോ?
ഇന്നും ഉണ്ടെന്ന് പറയാം, പക്ഷെ അന്നത്തെ പോലില്ല. ഇന്നുള്ളത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഇടവകകളിൽ കൈക്കാരന്മാർ മാറി മാറി വരുന്ന ഒരു പ്രാതിനിധ്യ സ്വഭാവത്തോടെയുള്ള നേതൃത്വം. അതുപോലെ തന്നെ ഓരോ രൂപതയിലും പാസ്റ്ററൽ കൗൺസിലുകളിലൂടെ വരുന്ന തെരഞ്ഞെടുക്കപ്പെടുന്ന അൽമായ പ്രതിനിധികളുടെ നേതൃത്വം. അതുപോലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിലാണെങ്കിലും തെരഞ്ഞെടുക്കപ്പെടുന്ന വിശിഷ്ട അതിഥികളാണ്, വിശിഷ്ട വ്യക്തികളാണ് വരുന്നത്. അപ്പോൾ ആ പ്രാദ്യം. പക്ഷെ ഒരാള് സഭയെ മുഴുവൻ മെത്രാനോടൊപ്പം നയിക്കുന്ന ഒരു രീതി ഇപ്പോഴില്ല. അതിപ്പോൾ പ്രാവർത്തികമാക്കുക അത്ര എളുപ്പവുമല്ല. അങ്ങനെ അർക്കദിയാക്കോന്മാരുടെ സാമ്പത്തിക കാര്യങ്ങളിലുള്ള നേതൃത്വം നമ്മുടെ സഭയിൽ നിലച്ചുപോയി എന്ന് പറയാൻ സാധിക്കും. പക്ഷെ ഇപ്പോൾ അർക്കദിയാക്കോനുണ്ടെങ്കിൽ ആർച്ച് ഡീക്കനുണ്ട്. എവിടെയെന്ന് ചോദിച്ചാൽ അത് ആരാധനക്രമത്തിലാണ്. ആരാധനക്രമത്തിലെ പ്രധാനപ്പെട്ട ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ മെത്രാനോടൊപ്പം ഒരു ആർച്ച് ഡീക്കനുണ്ട്. അദ്ദേഹം മെത്രാനെ ആ ശുശ്രൂഷയിൽ നയിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ ആർച്ച് ഡീക്കൻ അല്ലെങ്കിൽ അർക്കദിയാക്കോൻ എന്നുള്ളത് ഭൗതിക തലത്തിലും ഉണ്ടായിരുന്നു, നമ്മുടെ സഭയിലെ ആധ്യാത്മിക തലത്തിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഭൗതിക തലത്തിലേത് അപ്പാടെ നിലച്ചുപോയി. പക്ഷെ ഇപ്പോൾ വളരെയധികം പ്രബുദ്ധരായ അൽമായർ നമുക്ക് സമൂഹത്തിലുണ്ട്. അവരിൽ ഒരാളെ ഇങ്ങനെ ഇപ്പോഴത്തെ ഭരണ വ്യവസ്ഥിതിയിൽ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനോടൊപ്പമോ അല്ലെങ്കിൽ മെത്രാനോടൊപ്പമോ നിർത്തേണ്ട ആവശ്യമില്ല. കൂടുതൽ പേരെ സഹകരിപ്പിക്കുന്ന ഒരു കുറച്ചുകൂടെ സഹകരണാത്മകമായിട്ടുള്ള സംവിധാനമാണ് സഭയിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്.
ഒരു അൽമായന് നമ്മുടെ സീറോ മലബാർ സഭയിൽ വഹിക്കാവുന്ന സ്ഥാനങ്ങൾ എന്തൊക്കെയാണ്?
ഒരൽമായന് പല വിധത്തിലുള്ള സ്ഥാനങ്ങൾ കാനൻ ലോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഒന്നും ഇപ്പോൾ നമ്മുടെ സഭയിൽ പ്രാവർത്തികമായിട്ടില്ല. ഉദാഹരണത്തിന് ഒരു ഫിനാൻസ് ഓഫീസറായിട്ട് ഒരു രൂപതയിൽ തീർച്ചയായിട്ടും ഒരൽമായനെ വെക്കുന്നതിന് തടസ്സമില്ല. എന്നാൽ ചാൻസലർ പദവി വൈദികരായിരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റ് സാമ്പത്തിക സംവിധാനങ്ങളിലെ അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിലുകളിൽ മെമ്പേഴ്സാകുക, ഇതൊക്കെ അൽമായർക്ക് കാനൻ ലോ അനുസരിച്ച് അനുവദിച്ചിട്ടുള്ളതാണ്. മാരിയേജ് ട്രിബ്യൂണൽ, അതായത് വിവാഹ കോടതികളിൽ ജഡ്ജസായിട്ട് പഠിച്ച കാനൻ ലോയിലും സിവിൽ ലോയിലുമൊക്കെ പ്രാഗൽഭ്യമുള്ളവരെ നിയമിക്കാനായിട്ട് കാനൻ ലോ അനുവദിക്കുന്നുണ്ട്. അപ്പോഴങ്ങനെ കാനൻ ലോയുടെ സഭയുടെ ഭരണ സംവിധാനത്തിൽ പല സ്ഥലങ്ങളിലും അൽമായരെ നിയമിക്കാനുള്ള സാധ്യതയുണ്ട്.
സീറോ മലബാർ സഭയിൽ അൽമായർക്ക് പലതരത്തിലുള്ള അവസരങ്ങൾ കൊടുത്തിട്ടും ലഭ്യമായിരുന്നിട്ടും മിക്ക അൽമായരും അത് ഏറ്റെടുക്കാനായിട്ടോ അല്ലെങ്കിൽ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനോ മുൻപോട്ട് വരുന്നില്ല. ഒരുപക്ഷെ ചിലരെങ്കിലും മുമ്പോട്ട് വന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിനുള്ള കാരണം എന്താണ്?
അൽമായര് വേണ്ടത്ര സഭയുടെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ സഹകരിച്ചു വരുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ സംജാതമാകുന്നത്. ഇന്നുള്ളിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലായിരുന്നു. 1960കൾക്ക് മുമ്പുള്ള ഒരു അവസരത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. ഒരിക്കലും അങ്ങനെയുള്ള ഇതുപോലെ അൽമായരായിട്ടുള്ള ആളുകളെ സഭാപ്രവർത്തനങ്ങളിൽ ഉൾച്ചേരുന്നവരായിട്ടുണ്ടായിട്ടില്ല. ഇപ്പോഴും ചില പാസ്റ്ററൽ കൗൺസിലുകളുടെ സെക്രട്ടറിമാരായിട്ട് വൈദികര് നിയമിക്കപ്പെടുന്ന രൂപതകൾ ഉണ്ടായിരിക്കാം. കുറച്ചു കാലം മുമ്പ് വരെ വൈദികരായിരുന്നു നിയമിക്കപ്പെടുന്നത്. പക്ഷെ ഇപ്പോൾ മിക്ക രൂപതകളിലും അൽമായരാണ് pastoral council secretary and joint secretary ആയിട്ട് ഒരു വനിത പ്രവർത്തിക്കുന്ന രൂപതകളുമുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് അൽമായ നേതൃത്വം മെത്രാനോടൊപ്പം അല്ലെങ്കിൽ ഇടവക വൈദികരോടൊപ്പം കടന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇനി അങ്ങനെ വന്നിരിക്കുന്നത് വേണ്ടിടത്തോളമായോ എന്ന് ചോദിച്ചാൽ ആയിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. പിന്നെ നമ്മുടെ സഭയിലെ പഴയ രീതികളിൽ തഴങ്ങിയ ആളുകൾ ചിന്തിക്കുന്നത്, എന്തിനാണ് അൽമായരധികം പ്രവർത്തിക്കുന്നത്, വൈദികരും സമർപ്പിതരുമൊക്കെ നമുക്കുണ്ടല്ലോ, അവർ പ്രവർത്തിക്കട്ടെ, നമ്മൾ കൂട്ടത്തിൽ നിന്നാൽ മതിയെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. മറ്റു ചിലര് പ്രവർത്തിക്കാനായിട്ട് വരുമ്പോൾ അനുകൂലമായ ഒരു സാഹചര്യം സഭയിൽ സൃഷ്ടിക്കുന്നതിന് പകരം ചിലപ്പോൾ ബുദ്ധിമുട്ടുകളെ സഹകരണത്തിൽ ഉണ്ടാക്കുന്ന രീതി ഉള്ളതുകൊണ്ട് സഭാധികാരികൾ, വൈദികരോ മെത്രാന്മാരോ ഒക്കെ അതിനെ വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കാത്ത ഒരു സാഹചര്യവുമുണ്ട്. ഏതായാലും അൽമായ സമൂഹത്തെ സഭയുടെ സ്വഭാവം ശരിയായി ഗ്രഹിച്ച് സഭയിൽ തങ്ങൾക്കും മെത്രാന്മാരോടും വൈദികരോടും സമർപ്പിതരോടുമൊപ്പം സ്ഥാനമുണ്ട്, വിശ്വാസികളെന്നുള്ള നിലയിൽ എല്ലാവരും തുല്യസ്ഥാനീയരാണ്, ശുശ്രൂഷകളിലെ വ്യത്യാസമുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടാൻ സന്നദ്ധരാകണമെന്നാണ് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വന്നാൽ മാത്രമേ സഭയിൽ ഒരു കൂട്ടുത്തരവാദിത്വം ശക്തമാവുകയുള്ളൂ.
കൂദാശപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു ഇടവകയിൽ അൽമായർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയില്ലേ?
തീർച്ചയായിട്ടും സാധിക്കും. കൂദാശാപരവും ചില ഭരണപരമായ അല്ലെങ്കിൽ അജപാലനപരമായ മേഖലകൾ, ഉദാഹരണത്തിന് ഞാൻ സൂചിപ്പിച്ചല്ലോ, ചാൻസലറായിരിക്കുക, വികാരി ജനറൽ അല്ലെങ്കിൽ പ്രോട്ടോസിഞ്ചലൂസ് ആയിരിക്കുക, ഇതൊക്കെ വൈദികർക്ക് ഉള്ള ശുശ്രൂഷകളാണ്. അത് അജപാലനപരമായ ഭരണം നടക്കുന്ന മേഖലകളുമാണ്. പക്ഷേ പൊതുവിൽ പല മേഖലകളിലേക്കും ഇനിയും കൂടുതലായിട്ട് അൽമായർക്ക് കടന്നു വരുവാൻ പറ്റും.
നമ്മുടെ സീറോ മലബാർ സഭയിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി അത് പഴയ പള്ളി യോഗത്തിന്റെ ഒരു പുനരാവിഷ്കരണമാണ്.
ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അത് അപ്പാടെയുള്ള ഒരു പുനരാവിഷ്കരണമല്ല. അതിന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ വെളിച്ചത്തിൽ രൂപവൽക്കരിക്കപ്പെട്ട പൗരസ്ത്യ കാനൻ നിയമത്തിൻ്റെതായ ഒരു പുതിയ ഘടന വന്നിട്ടുണ്ട്. ആ പുതിയ ഘടനയനുസരിച്ചാണ് അത് സഭയുടെ എല്ലാ ശുശ്രൂഷകളുടെ തലങ്ങളിലുമുള്ള പ്രതിനിധികളുടെ ഒരു സമ്മേളനമായിട്ടത് മാറിയിരിക്കുകയാണ്. ഉദാഹരണത്തിൽ അതിൽ മെത്രാന്മാരെല്ലാവരും ഉണ്ടായിരിക്കും. മെത്രാന്മാരോടൊപ്പം അവരുടെ പ്രോട്ടോസിഞ്ചർലൂസ് സിഞ്ചർലിമാരായിട്ടുള്ള വൈദികരുടെ പ്രതിനിധികളുണ്ടായിരിക്കും. അതുപോലെ തന്നെ മറ്റ് ചാൻസലേഴ്സ് ആയിട്ടുള്ളവരുടെ, ഇനിയും പ്രൊക്കറേറ്റേഴ്സ് ആയിട്ടുള്ളവരെ, വിക്കർ ജുഡീഷ്യൽസ് ആയിട്ടുള്ളവരുടേത്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഭക്തസംഘടനകൾ അല്ലെങ്കിൽ അൽമായ സംഘടനകളിൽ നിന്നുള്ളവർ, ഇതെല്ലാം കഴിഞ്ഞ് പൊതുവായ അൽമായ ജനങ്ങളിൽ നിന്നും വൈദികരിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികളും ഉണ്ടായിരിക്കും. അപ്പോൾ അതൊരു പുതിയ സംവിധാനമാണെങ്കിലും ഏറെക്കുറെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി അന്നത്തെ പള്ളി സഭായോഗത്തിൻ്റെതായ ഒരു ഘടനയിലേക്ക് വരുന്നുണ്ട്.
ആദ്യകാലങ്ങളിൽ മെത്രാന്മാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ അൽമായർക്ക് ഒരു സ്ഥാനമുണ്ടായിരുന്നു, ഇവൻ നമ്മുടെ നസ്രാണി കത്തോലിക്കരുടെയിലും. പക്ഷെ ഇന്നതിന് വ്യത്യാസം സംഭവിച്ചിരിക്കുന്നു. എന്താണ് അതിന്റെ ഒരു കാരണം?
ഇന്ന് നമ്മുടെ സഭയിലെ ജനങ്ങളുടെ സംഖ്യ വർദ്ധിച്ചു. അതുപോലെ തന്നെ പാർട്ടികളുടെ അല്ലെങ്കിൽ രൂപതകളുടെ എണ്ണം വർദ്ധിച്ചു.
ജനാധിപത്യ സ്വഭാവം സഭയിൽ വളരെയേറെ, സമൂഹത്തിൽ വളരെയേറെ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഒരു നല്ല തെരഞ്ഞെടുപ്പ് ഒരു ജനത്തിന്റെ കൂട്ടത്തിൽ നിന്നും എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അന്നൊരു ചെറിയ സമൂഹത്തിൽ എല്ലാവർക്കും പരസ്പരം അറിയാമായിരിക്കുകയും അതുപോലെ തന്നെ ഓരോരുത്തരുടെയും കഴിവുകളെയൊക്കെ വിലയിരുത്തുവാൻ സഭായോഗത്തിൽ തന്നെ സാധിക്കുകയും ചെയ്യുമായിരുന്ന സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വൈവിധ്യമാർന്ന, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സങ്കീർണമായ ജീവിത സാഹചര്യങ്ങളിൽ അൽമായരുടെയും വൈദികരുടെയും സമർപ്പിതരുടെയും മെത്രാന്മാരുടെയും ഒക്കെ ആയിട്ടുള്ള യോഗത്തിൽ വെച്ച് തിരഞ്ഞെടുക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി അവരുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ രഹസ്യം സൂക്ഷിക്കുന്ന ഒരു സംവിധാനത്തിലൂടെ അഭിപ്രായ വോട്ടെടുപ്പിൽ എടുത്തിട്ടാണ് നമ്മൾ ഇന്ന് മെത്രാന്മാരെ നിയമിക്കുന്നത്. ഇന്ന് മെത്രാന്മാരുടെ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ശുശ്രൂഷ ചെയ്യുന്ന മെത്രാന്മാരുടെ ഒരു വലിയ പങ്കുണ്ട്. സിനഡാണല്ലോ അന്തിമമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പും അല്ലെങ്കിൽ റോമിലേക്ക് അയക്കേണ്ട അർത്ഥികളുടെ അല്ലെങ്കിൽ മെത്രാൻ ശുശ്രൂഷയ്ക്ക് യോജിക്കുന്ന വ്യക്തികളുടെ പാനൽ തയ്യാറാക്കുന്നതിലുമൊക്കെ പ്രവർത്തിക്കുന്നത്. പക്ഷെ അവരത് ചെയ്യുന്നത് സഭയുടെ വിവിധ തലങ്ങളിലുള്ള ആളുകളെ വേണ്ട വിധത്തിൽ കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ്, അവരുടെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷമാണ്. അത് രഹസ്യമായിട്ട് നടക്കുന്നുവെന്ന് മാത്രം. അവിടെയും അൽമായരുടേതായിട്ടുള്ള ഒരു അഭിപ്രായ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. അൽമായരോട് ചോദിക്കും, എല്ലാ തലങ്ങളിലുമുള്ള അൽമായരോട് ചോദിക്കും, അതുപോലെ തന്നെ വൈദികരോട് സമർപ്പിതരോട് ഒക്കെയുള്ള ഒരു നിരന്തരമായ അന്വേഷണം നടക്കുന്നുണ്ട് സഭയിൽ. അത് നമ്മളെ പൊണ്ടിഫിക്കൽ സീക്രട്ട് എന്ന് പറയും. എന്ന് വെച്ചാൽ ആ രഹസ്യം ഭേദിച്ചാൽ കാനൂനികമായിട്ടുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും അത് രഹസ്യമായിട്ട് വയ്ക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഒരൽമായൻ ഏതെങ്കിലും ഒരു മെത്രാന്റെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ആലോചന ചോദിച്ചാൽ തന്നോട് ചോദിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ താൻ ഇന്ന അഭിപ്രായം പറഞ്ഞെന്നോ ആരോടും പറയാൻ പാടില്ല. അത് പറഞ്ഞതായിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് സഭയുടെ നിയമം അനുസരിച്ചുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് രഹസ്യമായിട്ട് ഇപ്പോൾ എല്ലാവരെയും അന്വേഷിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതാനും വർഷങ്ങളായിട്ട് നമ്മുടെ സഭയിൽ നമ്മൾ തന്നെ ഈ അന്വേഷണം നടത്തുന്നു, അത് റോമിൽ അറിയിക്കുന്നു, റോമിലെ ആവശ്യമായിട്ടുള്ള അംഗീകാരം ലഭിക്കുന്നു, പിന്നീട് നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നു. അല്ലെങ്കിൽ അതിന് പല രീതികളുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ സഭയുടെ സ്ഥിതിയിൽ നമുക്ക് തന്നെ അധികാരമുള്ള സ്ഥലങ്ങളുണ്ട്. നമുക്ക് നേരിട്ട് അധികാരമില്ലെങ്കിൽ തന്നെയും മറ്റ് ലത്തീൻ മെത്രാന്മാരോട് സഹകരിച്ചുകൊണ്ട് നമ്മുടെ ജനങ്ങളെ ഒക്കെ ആത്മീയ ആയിട്ടുള്ള ശുശ്രൂഷ അല്ലെങ്കിൽ അജപാലന ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് സഭയ്ക്ക് പ്രത്യേക നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളനുസരിച്ച് എല്ലാവരോടും അഭിപ്രായം ആരാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പ്രതിനിധികളോട് അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന അവരെ അറിയാവുന്ന ആളുകളോടൊക്കെ നന്നായി പരിശോധിച്ചതിന് ശേഷമാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
സീറോ മലബാർ സഭയിലെ അൽമായ ശാക്തീകരണത്തിന് സ്ത്രീകൾ പലപ്പോഴും വിമുഖത കാണിക്കാറുണ്ട്. പുരുഷന്മാരോടൊപ്പം ഒരു സമത്വം അവർക്ക് കൊടുക്കുന്നതിൽ സഭ നിഷ്കർഷ പുലർത്തുന്നുണ്ടോ?
ഉണ്ട് എന്ന് മാത്രമല്ല, നമ്മുടെ സഭയിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് പള്ളി യോഗങ്ങളിൽ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റികളിൽ മറ്റ് സമിതികളിൽ പാസ്റ്ററൽ കൗൺസിലൊക്കെ തിരഞ്ഞെടുക്കപ്പെടുന്ന പുരുഷന്മാരോട് ഒപ്പം എന്ന് പറഞ്ഞാൽ 50-50 ആയിട്ട് വനിതകൾക്ക് സ്ത്രീകൾക്ക് സ്ഥാനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും തിരഞ്ഞെടുക്കപ്പെടുന്നുമില്ല, അവരതിന് സന്നദ്ധരാകുന്നുമില്ല എന്നുള്ളതാണ് ഒരു സ്ഥിതി. പക്ഷെ പാസ്റ്ററൽ കൗൺസിലൊക്കെ അപ്രകാരം 50-50 പല രൂപതകളിലും പ്രാവർത്തികമായി കഴിഞ്ഞു. പള്ളി കമ്മിറ്റികളിൽ അത് പ്രാവർത്തികമായിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളികളിലെ കൈക്കാരന്മാർക്ക് പകരമായിട്ട് സ്ത്രീ കൈക്കാരന്മാർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നേതൃത്വവും സ്ത്രീകളുടെ ഇടയിൽ നിന്നുണ്ടാകുന്നു. പക്ഷെ പൊതുവിൽ അവരിപ്പോഴും വിമുഖരാണ്. കുറച്ചാളുകൾ മാത്രം സന്നദ്ധരാകുന്നു, ബാക്കിയുള്ളവർക്ക് അതിലേക്കൊരു വലിയ താല്പര്യമില്ല എന്ന് മാത്രമല്ല, വന്നാലും അവരധികം സംസാരിക്കുകയില്ല. ഇതൊക്കെ ഭാരതീയ സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിൽ വരുന്നതാണ്. സ്ത്രീകൾ പൊതുവെ അത്രമാത്രം മുന്നോട്ട് വന്ന് പ്രവർത്തിക്കുന്ന ഒരു ശൈലി നമ്മുടെ ഭാരതത്തിൽ ഒരു സമൂഹത്തിലുമില്ലല്ലോ, ഒരു മതത്തിലുമില്ലല്ലോ. പക്ഷേ ഏറ്റവും കൂടുതൽ ഉള്ളത് വാസ്തവത്തിലെ ക്രൈസ്തവ സമൂഹത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സീറോ മലബാർ സഭയിലും അപ്രകാരം സ്ത്രീകളുടെ അല്ലെങ്കിൽ വനിതകളുടെ മുന്നേറ്റം എല്ലാ രംഗങ്ങളിലും കാണുന്നുണ്ട്. അതിനിയും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. സ്ത്രീ ശാക്തീകരണത്തോടൊപ്പം സ്ത്രീകളായിട്ടുള്ള നമ്മുടെ വിശ്വാസികളുടെ ശാക്തീകരണം സംഭവിക്കേണ്ടതൊരാവശ്യമാണ്. അവർ സഭയുടെ പ്രവർത്തനങ്ങളിൽ എത്തിപ്പെടാവുന്ന മേഖലകളിലേക്കെല്ലാം എത്തിപ്പെടണം, അതിനവരെ പ്രോത്സാഹിപ്പിക്കണം എന്നതായിരിക്കണം നമ്മുടെ നിലപാട്.
അൽമായരെ കുറിച്ചുള്ള അങ്ങയുടെ ദർശനം എന്താണ്?
അൽമായര് സഭയിൽ വൈദികരോടും സമർപ്പിതരോടും മെത്രാന്മാരോടും ഒപ്പം നിൽക്കുന്ന വിശ്വാസികളായിട്ട് വളരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അവര് ആ ഒപ്പം നിന്നുകൊണ്ട് അവരുടേതായ തനതായ മേഖലകളിലെ തങ്ങളുടെ സാന്നിധ്യവും പ്രവർത്തനവും പ്രതിഫലിപ്പിക്കണം. എന്ന് വെച്ചാൽ ലോകത്തിലെ എല്ലാ വ്യാപാരങ്ങളിലേക്കും വൈദികരും സമർപ്പിതരും മെത്രാന്മാരും കടന്നു ചെല്ലാറില്ല. കാരണം അവരുടെ ശുശ്രൂഷകള് ദേവാലയത്തോട് ബന്ധപ്പെട്ടതും ആരാധന, സഭയുടേതായ അജപാലന ശുശ്രൂഷകൾ, കൂദാശകളുടെ പരികർമ്മം, ജനങ്ങളുടെ പ്രാർത്ഥന, ജനങ്ങളുടെ കൂട്ടായ്മയുടെ പരിപോഷണം, ഇതൊക്കെയാണ്. അപ്പോൾ ഈ അൽമായരായിട്ടുള്ളവര് അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും കൃഷി, വ്യാപാരം, വ്യവസായം, ഇനി അല്ലെങ്കിൽ എഞ്ചിനീയറിങ്, ചികിത്സ, മറ്റ് ജോലികൾ, എല്ലാ തലങ്ങളിലും നിറഞ്ഞു നിന്ന് അവർ പ്രവർത്തിക്കുമെന്ന ഒരു സാഹചര്യവും ആ സാഹചര്യങ്ങളിലെല്ലാം കർത്താവിന്റെ സുവിശേഷത്തിന്റെ ചൈതന്യം, അത് സത്യം, നീതി, സ്നേഹം, കാരുണ്യം, ദയ, ക്ഷമ, ഇങ്ങനെയൊക്കെയുള്ള മാനുഷികവും ക്രിസ്തീയവുമായിട്ടുള്ള മൂല്യങ്ങളെ അടിയുറപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ശൈലി ഉണ്ടാകണം. അങ്ങനെ വരുമ്പോൾ ക്രൈസ്തവരായിട്ടുള്ള അൽമായര് സമൂഹത്തിൽ തന്നെ മിശിഹായുടെ പ്രതിനിധികളായിരിക്കും. മെത്രാന്മാർക്കും വൈദികർക്കും സമർപ്പിതർക്കും കടന്നു ചെല്ലാൻ മേലാത്ത മേഖലകളിലൊക്കെ അവര് ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യും. അവരുടെ വാക്കുകളാലും പ്രവൃത്തികളാലുമെല്ലാം ക്രിസ്തീയമായ സ്നേഹം അറിയപ്പെടും. ക്രിസ്തീയമായിട്ടുള്ള മറ്റു മൂല്യങ്ങളും പ്രഘോഷിക്കപ്പെടും അവരുടെ ജീവിതത്തിലൂടെ. അതാണ് നമുക്ക് അൽമായരെ കുറിച്ചുള്ള സ്വപ്നം. അവര് ഒരു വിധത്തിലും മടിച്ചു നിൽക്കേണ്ടവരല്ല. പിന്നെയോ അവര് ഉത്സാഹപൂർവം ഇങ്ങനെയുള്ള രംഗങ്ങളിൽ സഭയോട് സന്ദേശം അറിയിക്കുന്നവരാകണം. ദൈവരാജ്യം പടുത്തുയർത്തുന്നവരായി തീരണം. മൂല്യങ്ങളുടെ ച്യുതിയുള്ളിടത്ത് മൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുവാനായിട്ട് നല്ല കത്തോലിക്കരായ അൽമായർക്ക് സാധിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നം.
സഭ നൽകുന്ന അവസരങ്ങൾ ഇന്ന് അൽമായർ അവരത് പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അങ്ങേക്ക് പറയാമോ?
പൊതുവിൽ പറഞ്ഞാൽ ഉപയോഗിക്കുന്നവരുണ്ട്, ഉപയോഗിക്കാത്തവർ കാണാം, മടിച്ചു നിൽക്കുന്നവരുണ്ട്, അലസരുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള വിഭാഗങ്ങളുണ്ട്. ഏതായാലും ഇപ്പോൾ അവരുടെ പ്രവർത്തന രംഗങ്ങളിലൊക്കെ സജീവരാകണമെന്നുള്ളൊരാഗ്രഹം നമ്മുടെ അൽമായർക്കുണ്ട്. നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ ധാരാളം അൽമായർ നല്ല സാക്ഷ്യം കൊടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ സാമൂഹിക പ്രവർത്തനങ്ങളിലും കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങളിലും നമ്മുടെ അൽമായർ വളരെ മുൻപന്തിയിലാണ്. അൽമായരായിട്ടുള്ള നമ്മുടെ ആളുകൾ ഒരുപക്ഷെ വൈദികരും സമർപ്പിതരും പണ്ടുകാലത്ത് ചെയ്തിരുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ വളരെ വലിയ പ്രേക്ഷിതരായിട്ട് തീർന്നിട്ടുണ്ട് നമ്മുടെ ചില അൽമായർ. അങ്ങനെയുള്ള അൽമായരെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിവുള്ളതാണല്ലോ. അതുകൊണ്ട് അൽമായർ അങ്ങനെ പിന്നോക്കം പോയിട്ടില്ല. പക്ഷേ ഇനിയും കടന്നു വരേണ്ട മേഖലകൾ പലതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
വന്യപിതാവേ, വളരെ നന്ദി. അൽമായരെക്കുറിച്ചും അവരുടെ പ്രാധാന്യത്തെയും പ്രസക്തിയെയും കുറിച്ച് വളരെ ആഴമായിട്ടുള്ള ചിന്തകൾ ഞങ്ങളോട് പങ്കുവച്ചതിന് നന്ദി.
നന്ദി ടോണി.
ആലഞ്ചേരി പിതാവിന്റെ അൽമായരെക്കുറിച്ചുള്ള കൂടുതൽ നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളുമായി നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരേക്കും പ്രാർത്ഥനയോടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നമസ്കാരം.